സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
വാർത്തകൾ വിശദമായി. ആത്മസമർപ്പണത്തിന്റെ ആഘോഷമായ ബലിപ്പെരുന്നാൾ തിങ്കളാഴ്ച വരവേറ്റ് വിശ്വാസികൾ. ചിറങ്കോണം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഖത്തീബ് ഫസലുറഹ്മാൻ ഫൈസി പെരുന്നാൾ സന്ദേശം നൽകി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സ്സലാം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയമുള്ള സഹോദര സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഞങ്ങളുടെ മഹലിൻ്റെയും വലിയ പെരുന്നാൾ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. ത്യാഗോജ്ജലമായ വലിയൊരു ജീവിതത്തിൻ്റെ സ്മരണയെ അയവിറക്കിക്കൊണ്ട് വീണ്ടും ഒരു ബലിപെരുന്നാൾ നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. തീർത്തും വലിയൊരു ജീവിതത്തിൻ്റെ ജീവിതം തൻ്റെ മക്കളെയും തൻ്റെ കുടുംബത്തെയും കൂട്ടി പരിശുദ്ധമായ പുണ്യഭൂമിയിൽ ജീവിതം തുടങ്ങി അവസാനിപ്പിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും ത്യാഗോജ്ജലമായ വലിയ സ്മരണയെ അയവിറക്കിക്കൊണ്ട് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായി ഒരുപാട് സഹോദര സഹോദരന്മാർ പരിശുദ്ധമായ പുണ്യഭൂമിയിലെത്തിയിട്ടുണ്ട്. ആ പുണ്യഭൂമിയിൽ വെച്ചുകൊണ്ട് ഹബീബായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സഹാബത്തിന് നൽകിയ വലിയ സന്ദേശമുണ്ട്. അതിനേക്കാളും വലിയൊരു സന്ദേശം ഈദിൻ്റെ ദിവസമോ മറ്റ് ദിവസമോ സമൂഹത്തിന് നൽകാനില്ല. ഇന്ന് നമ്മൾ സമൂഹത്തിൽ കാണുന്ന എല്ലാവിധ അധർമ്മമായ പ്രവർത്തനങ്ങൾക്കും എല്ലാം അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്കിവിടെ മുന്നറിയിപ്പ് നൽകിയ വലിയൊരു സന്ദേശമുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ മലയാള മണ്ണിൽ പോലും വിദ്വേഷത്തിൻ്റെയും പരസ്പര മോശമായ സംസാരങ്ങളൊക്കെ നമ്മൾ കണ്ടുവരികയാണ്. അതൊന്നും പാടില്ല, അതൊക്കെ പരസ്പരം നിങ്ങൾക്കിടയിൽ ഹറാമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് പഠിപ്പിച്ച ആ സുന്ദരമായ സന്ദേശം മാത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ നമ്മൾക്ക് പറഞ്ഞു തരാനുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നമ്മുടെ മഹല്ലത്തിൻ്റെയും വലിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പാഞ്ഞാൾ ചിറങ്കോണം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ പെരുന്നാൾ നമസ്കാരത്തിന് ഖത്തീബ് ഫസലുറഹ്മാൻ ഫൈസി നേതൃത്വം നൽകും. രാവിലെ എട്ട് മണിക്ക് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പ്രത്യേക പ്രാർത്ഥനയും വിവിധ ചടങ്ങുകളും നടക്കുമെന്ന് മസ്ജിദ് പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ് കെ എ അറിയിച്ചു.
ത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. എല്ലാ മനുഷ്യരും, ഭൂമിയിലെ എല്ലാ മനുഷ്യരും ഏകോദര സഹോദരന്മാരായി ജീവിക്കാൻ ഈ സന്ദർഭം, ഇല്ലെങ്കിൽ ഇബ്രാഹിം നബിയുടെ മറ്റേ സന്തത പരമ്പരയിൽപ്പെട്ട ജനങ്ങൾക്ക് തൗഫീക്ക് നൽകട്ടെ, നാഥൻ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചിറങ്കോണം മഹലിൻ്റെ പെരുപെരുന്നാൾ നമസ്കാരം നാളെ കൃത്യം എട്ട് മണിക്ക് ആരംഭിക്കും. ബഹുമാനപ്പെട്ട ഇമാം ഫസ്ലുർ റഹ്മാൻ ഫൈസിയാണ് നേതൃത്വം നൽകുന്നത്. അതിനുശേഷം പതിവ് പോലെ ഇവിടെ ഉൾഹിയ്യത്ത് ബലികർമ്മ ചടങ്ങുകൾ നടക്കും. മൃഗങ്ങളെ അറുത്ത് എല്ലാ മഹല്ല് നിവാസികൾക്കും ബന്ധപ്പെട്ട ആളുകൾക്കും വിതരണം ചെയ്യുന്ന ചടങ്ങുകളുണ്ടായിരിക്കും. അതിനുശേഷം അത് നമസ്കാരത്തിന് ശേഷം എല്ലാ സുഹൃത്തുക്കളും പരസ്പരം ആലിംഗനം ചെയ്ത് ആശ്ലേഷം ചെയ്ത് ബലിപെരുന്നാൾ ആശംസകൾ കൈമാറുന്നതായിരിക്കും. ഒരിക്കൽ കൂടി മഹല്ലിലെയും ജനങ്ങളിലെ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ആത്മസമർപ്പ സമർപ്പണത്തിൻ്റെ ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കും.
C C V news, Panjal.